മിനി, ഇന്ന് നമ്മളെവിടാ?
നമ്മൾ ലേക്ക് ഡിസ്ട്രിക്റ്റിൽ ചെറിയൊരു ഹോളിഡേ ആയിട്ട് വന്നു, Four night.
ഫോർ നൈറ്റ്സ്. ഞങ്ങളിന്ന് കിടക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്താണ് കിടക്കുന്നത്. എവിടാ?
നമ്മുടെ റൂഫ് ടെൻറ്റിൽ
റൂഫ് ടെൻറ്റിൽ. ടെൻ ബോക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ റൂഫ് ടെൻറ്റിലാണ് നമ്മളിന്ന് കിടക്കുന്നത്. അപ്പം ഞങ്ങൾ ആ റൂഫ് ടെൻറ്റ് സെറ്റപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ കാണിക്കാം.
ഒന്ന് നമുക്ക് കാണിക്കാം.
നമുക്ക് റൂഫ് ടെൻറ്റിന് ഒരു വാട്ടർ പ്രൂഫ് കവറുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കവർ എടുക്കാം. നമുക്ക് ടെൻറ്റ് ബോക്സിലാണ് അറ്റാച്ച്ഡ് ലാഡറാണ്, അത് നമുക്ക് പുള്ള് ചെയ്യാം. ലാഡർ നമുക്ക് പുള്ള് ചെയ്യാം, വളരെ ഈസിയാണ്. നമുക്ക് ഒരാളാണെങ്കിൽ around five to six minutes എടുക്കും. നമുക്ക് റൂഫ് ടെൻറ്റിൻ്റെ കവർ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് അകത്ത് വെക്കണം. ഫസ്റ്റ് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയാണ് ഓപ്പണായി വരുന്നത്. ഇനി നമുക്കിതിൻ്റെ വിൻഡോ എല്ലാം ഒന്ന് സെറ്റപ്പ് ചെയ്യണം.
നമ്മുടെ റൂഫ് ടെൻറ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അത് അതിൻ്റെ ഓരോ വിൻഡോകളും ഞങ്ങളിപ്പോൾ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ നമുക്ക് ഉള്ളിലോട്ട് കടക്കാനുള്ളത്, കാരണം ലാഡർ ഇവിടെ ആയതുകൊണ്ട്. നമ്മുടെ റൂഫ് ടെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഇത്. നല്ല വ്യൂവിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സൈഡിലെ ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്തിടാവുന്നതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ടെൻറ്റിൻ്റെ ഇൻസൈഡ്. ഇതിൽ നമുക്ക് രണ്ട് പേർക്ക് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ നമുക്ക് ഇൻബിൽറ്റ് മാട്രസ് കൂടെ ഉണ്ട്. ഇത് നമ്മൾ പ്രത്യേകിച്ച് എടുക്കുകയോ മാറ്റുകയൊന്നും ചെയ്യേണ്ട. ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അതിൻ്റെ കൂടെ തന്നെ ഫോൾഡ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. ഇൻസൈഡിൽ നാല് വിൻഡോകളുണ്ട്. രണ്ട് സൈഡ് വിൻഡോയും രണ്ട് റൂഫിൽ വിൻഡോകളും നമുക്കുണ്ട്. ആവശ്യാനുസരണം നമുക്കിത് ഓപ്പൺ ചെയ്തിടാവുന്നതാണ്. ഇതിന് കുറേ സൈഡ് പോക്കറ്റുകളുണ്ട് കേട്ടോ. നമുക്ക് മൊബൈലും നമുക്ക് ഇച്ചിരി ഡ്രിങ്കിങ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളതൊക്കെ വെക്കാനായിട്ടുള്ള സൈഡ് പോക്കറ്റുകൾ ഒന്നും രണ്ടുമല്ല, ഇതിന് കുറേ ഉണ്ട്. രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സാധനം വെക്കാനുള്ള സ്പേസും ഉണ്ട്,
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ ഈ ടെൻറ്റ് ബോക്സ് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ഓൾ സീസണിൽ യൂസ് ചെയ്യാം. നമുക്ക് വിൻ്ററിലും സമ്മറിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളാണെങ്കിൽ പെട്ടെന്ന് ഹോളിഡേ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ടെൻറ്റ് ബോക്സ് എടുത്ത് വെക്കുക, ഒരൊറ്റ പോക്ക്, ഒരു രണ്ട് ദിവസം അവധി കിട്ടിക്കഴിഞ്ഞാൽ അല്ലേ ചാടിക്കോളും.
അപ്ലൈ ചാടിക്കോളൂ,
ശരിക്കും ഞങ്ങൾക്കിത് റെക്കമെൻഡ് ചെയ്യാം. കാരണം ഞങ്ങൾ ഞങ്ങളത് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ ഹോളിഡേ പോയിട്ടുണ്ട്, സ്കോ സ്കോട്ട്ലൻഡിൽ പോയിട്ടുണ്ട്, വൈൽഡ് ക്യാമ്പിങ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
അപ്പോൾ ഞങ്ങളിത് റെക്കമെൻഡ് ചെയ്യുന്നു. ഞങ്ങൾക്കത് നല്ലതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നു അല്ലേ?
ഹോളിഡേ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വാങ്ങാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. എപ്പോഴും ഇങ്ങനെ കറങ്ങി നടക്കാൻ താല്പര്യപ്പെടുന്നവർ, അല്ലാത്തവരോട് ഞങ്ങളങ്ങനെ പറയുന്നില്ല. കൂടുതൽ ഹോളിഡേ ഉള്ളവരെ ഞങ്ങളിത് റെക്കമെൻഡ് ചെയ്യുന്നു തീർച്ചയായിട്ടും.
വർത്താണ്.